അർജുനെ കണ്ടെത്താനായി കൂടെ നിന്ന എല്ലാവർക്കും നന്ദി അറിയിച്ച് സഹോദരി അഞ്ജു. അർജുൻ എവിടെയെന്ന ഉള്ളിലെ വലിയ ചോദ്യത്തിന് ഉത്തരമായി. അർജുനു വേണ്ടി കർണാടക സർക്കാർ സാധ്യമായതെല്ലാം ചെയ്തു. മലയാളികളും കേരളത്തിലെ മാധ്യമങ്ങളും ഒപ്പം നിന്നു. അർജുനെ അവിടെ ഇട്ട് പോരില്ലെന്ന് ഉള്ളിൽ ഉറപ്പിച്ചിരുന്നെന്നും നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നവരെ കാത്തിരിക്കുമെന്നും സഹോദരി അഞ്ജു പ്രതികരിച്ചു.
ഈ ഒരു സംഭവം നടന്നപ്പം കർണാടകത്താണ് അവിടുത്തെ സർക്കാരിൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എത്തിക്കാൻ നമ്മൾ ആദ്യം പോയ ആൾ രാഘവേട്ടനാണ്. പിന്നെ നമ്മുടെ സർക്കാരാണെങ്കിലും സർക്കാരിൻ്റെ ഓരോ പ്രതിനിധികളും ദിവസവും നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട്. കൃഷ്ണപ്രിയ അവൾക്ക് നമ്മൾ എന്ത് കൊടുത്താലും മതിയാവില്ല. പക്ഷെ അർജുൻ എന്ന് പറഞ്ഞൊരു നഷ്ടം അവൾക്ക് തീരാ നഷ്ടമാണ്. അവൾക്കൊരു ജോലി കൊടുത്ത് സർക്കാർ, നമ്മുടെ സർക്കാർ, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി ആളുകളും നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ നിന്നുണ്ട്. അതേപോലെ നിങ്ങൾ മീഡിയ, ആ ഒരു ശിരൂരെത്തിയാലേ നമുക്ക് മീഡിയ കഷ്ടപ്പെട്ട ഒരു കാര്യം അറിയുള്ളൂ. നിങ്ങൾ ആ വെയിലാണെങ്കിലും മഴയാണെങ്കിലൊക്കെ പിന്നെ ഈശ്വർ മാൽപെ, എല്ലാ ആളുകളും ഈ എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അർജുൻ്റെ അടുത്ത് എത്തിപ്പെടുക. ഇനി പലരും പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു.